സൺഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ബീഫിൽ പച്ചക്കായ ഇട്ട് വെച്ചതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നേക്കണേണ്. പിന്നെ പൈനാപ്പിൾ ചാറുണ്ട്, പിന്നെ അച്ചിങ്ങ ഒലത്തിയതുണ്ട് കേട്ടോ. അച്ചിങ്ങ 18 മണി അച്ചിങ്ങയില്ലേ, നല്ല കരിമ്പച്ച പോലത്തത്, ആ അച്ചിങ്ങയുണ്ട്. കുറച്ച് സാലഡും ഉണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങച്ചാറ്. ഈ ബീഫ് ഉപ്പിൽ വേവിച്ച് കറിയാക്കണത് എല്ലാനും അടപ്പത്തിട്ടാണ്ട്, വിറകടപ്പില്ലേ, അവിടെ വെച്ചാണ് അമ്മ ചെയ്യണത് കേട്ടോ. ആ പച്ചക്കായൊക്കെ ആ നെയ്യ് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി, ഞാൻ ചെന്ന പാടെ നേരെ അടുക്കളയിലോട്ടാണ് പോയത് എന്താ കറി നോക്കാൻ വേണ്ടി. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. എല്ലാ പെണ്ണുമക്കളും സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ ചെയ്യുള്ളൂ. എന്താ കറിയമ്മേന്ന് ഏറ്റവും ആദ്യം ചോദിക്കത്തുള്ളൂ. ഇതേപോലെയല്ലേ എല്ലാവരും ചെയ്യണത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്തമ്മ ഇത്തമ്മക്ക് വാരി തിന്നോളാന്നും പറഞ്ഞുകൊണ്ടിരുന്ന് വാരി തിന്നണേ, അത് നടക്കൊന്നുമില്ല, ഞാൻ തന്നെ വാരി കൊടുക്കണം. അപ്പം ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ നിനക്ക് വാരി തരാമെന്ന് പറഞ്ഞായിരുന്നേ. മീനൊന്നും ഉണ്ടായിരുന്നില്ല, വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വറക്കണ്ട, ബീഫ് മതിയമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വീണ്ടും ഉള്ളോട്ട് കയറുമ്പോൾ തന്നെ ഈ കറിയുടെ നല്ല മണം വരുന്നേ. ഇന്നത്തെ കറികൾ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.